എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഈ സീരീസിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇനി നമുക്കൊരു കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ്റെ അകത്തോട്ട് പോകാം. എല്ലാ അസംഘടിത തൊഴിലാളികളുടെയും കേന്ദ്രീകൃത ഡേറ്റാബേസ് സൃഷ്ടിക്കുന്നതിനായി താഴെ പറയുന്നവയിൽ ഏത് കേന്ദ്ര മന്ത്രാലയമാണ് ഇ-ശ്രം പോർട്ടൽ ആരംഭിച്ചത് എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ആൾക്കാർ ഇ-ശ്രം പോർട്ടൽ പഠിച്ചിട്ടുണ്ട്, അത് ആലോചിക്കാൻ നോക്കും. അപ്പോൾ ആലോചിക്കാൻ നോക്കുമ്പോൾ മിക്ക ആൾക്കാർക്കും എന്ത് ചെയ്യുക, സംഭവം കിട്ടത്തില്ല. അപ്പം സ്വാഭാവികമായിട്ട് ഈ ക്വസ്റ്റ്യൻ ലീവ് ചെയ്തിട്ട് നമ്മളങ്ങ് പോകും. പക്ഷേങ്കിൽ ഇവിടുത്തെ ഒരു കീവേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസംഘടിത തൊഴിലാളികളുടെ കേന്ദ്രീകൃത ഡേറ്റാബേസ് ആണെന്നാണ് പറഞ്ഞത്. അപ്പം എന്തോ തൊഴിലാളികളെക്കുറിച്ചുള്ള ഡേറ്റാബേസാണ്. അപ്പോൾ തൊഴിലാളികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ തൊഴിലാളിയുടെ മന്ത്രാലയമായിരിക്കുമല്ലോ. സോ ഇതിനകത്ത് നമ്മൾ എന്ത് ഓപ്ഷൻ്റെ അകത്ത് തൊഴിലാളികളുടെ മന്ത്രാലയം അല്ലെങ്കിൽ തൊഴിലാളികളെ സ്പെസിഫിക് ആയിട്ട് എടുക്കുന്ന മന്ത്രാലയം ഏതാണെന്ന് നോക്കിയാൽ മാത്രം മതി. ഈ ധനകാര്യ മന്ത്രാലയം ഏതാ? ധനത്തിനെക്കുറിച്ചാണ്. നൈപുണ്യ വികസനം സ്കിൽ ഡെവലപ്മെൻറ്റാണ്. സാമൂഹ്യനീതി സാമൂഹ്യനീതിയാണ്. ലേബർ എംപ്ലോയ്മെൻറ്റ്, ഇവിടെ നോക്കിയാൽ ലേബർ അതായത് തൊഴിലാളി, എംപ്ലോയ്മെൻറ്റ് തൊഴിൽ, ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സോ നമ്മുടെ ആൻസർ എന്ത് ചെയ്യുക? ലോജിക്കലി ഡി ആണ്. നമ്മൾ ഈ ഇ-ശ്രം പോർട്ടലിനെ കുറിച്ച് കാര്യമായിട്ട് അറിയത്തില്ലെങ്കിൽ പോലും നമുക്ക് ലോജിക്കലി ഈ ആൻസറിലോട്ട് എത്താൻ പറ്റും. ഇത്ര സിമ്പിളാണ്. If you feel this content is beneficial for you, then you have to subscribe and support this channel. Thank you for watching.